ഇത് Mass Motors Honda Activa old model Activa. General സർവീസായിട്ട് വന്നിട്ടുണ്ട്. ജനറൽ സർവീസ് അതേപോലെ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുക. ബാറ്ററി സൈഡിൽ നിന്ന് ഒരു സൗണ്ട്, അതായത് ഫ്രണ്ട് അടിക്കണ പോലത്തെ ഒരു സൗണ്ട് കാണിക്കുന്നുണ്ട്. അത്ര കേസാണ് മെയിനായിട്ട് നമുക്ക് വർക്കിനോടനുബന്ധിച്ച് പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കി. സ്റ്റാർട്ട് ചെയ്തൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് വേറെ പ്രത്യേകിച്ച് ഒരു കംപ്ലയിൻറ്റ് സ്റ്റാർട്ടിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയില്ല. എന്നാലും നമ്മളതിൻ്റെ ലക്ഷണങ്ങൾ വെച്ചിട്ടുള്ള ഭാഗങ്ങളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് കമ്പനി ലൈനറൊക്കെ കിടക്കണത് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് ബ്രേക്ക് ക്ലീൻ ചെയ്ത് തരാം. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ പെർഫെക്റ്റ് ഒന്നും അല്ല കേട്ടോ. അപ്പോൾ മഴയാണ്, ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് ഓടിക്കാൻ നോക്കുക. പിന്നെ അതേപോലെ ഹബിനകത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. തേയ്മാനമുണ്ട്, കാരണം ഒരു സ്റ്റെപ്പ് പോലെയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അത് പഴക്കത്തിൻ്റെയാണ്. തൽക്കാലം ഒന്നും ചെയ്യേണ്ട, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ എയർ ഫിൽട്ടർ, അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ കമ്പനി ഫിൽറ്ററൊക്കെ കിടക്കണത് ഒന്ന് എയർ അടിച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. കുറച്ചും കൂടി ഓടട്ടെ, കാരണം പൊടി ചെറുതായിട്ടൊക്കെ ഉണ്ട്. എന്നാൽ പോലും നമുക്കതൊന്ന് ഓടിക്കാം, കുഴപ്പമില്ല. പിന്നെ ഈ എയർ ഫിൽറ്ററിൻ്റെ ഭാഗത്തൊക്കെ അത്യാവശ്യം ചെളി കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റെഡിയാക്കാം. പിന്നെ അതേപോലെ ക്ലച്ചും നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. വേറെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല ക്ലച്ചിൻ്റെ ഭാഗത്ത്. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. അതേപോലെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. കമ്പനി ബെൽറ്റൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റാണ് കിടക്കണേ. പക്ഷെ എന്നാൽ പോലും വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് അത് തന്നെ യൂസ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. കമ്പനിയായിട്ടല്ല കിടക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ എൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഈ ബോസ് ഡ്രൈവും വേരിയേറ്റർ ബോഡിയും തമ്മിൽ ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം ഓടട്ടെ, നമുക്ക് പരമാവധി ഉപയോഗിച്ചിട്ട് മാറ്റിയാൽ മതി. കാരണം അത് കിടന്ന് ഓടിയാലും നമുക്ക് ഈ പറഞ്ഞ പോലെ സൈഡിൽ സൗണ്ട് വേരിയേഷൻ കാണിക്കും. കൂടുതലായിട്ട് പ്രോബ്ലം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അഴിച്ച് മാറ്റിയാൽ മതി. അല്ലെങ്കിൽ നെക്സ്റ്റ് സർവീസിലൊക്കെ നമുക്ക് എന്തെങ്കിലും ഇതേപോലെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യും. കൂടുതൽ പ്രശ്നം തോന്നുകയാണെങ്കിൽ അടുത്ത സർവീസ് നമുക്ക് മാറ്റി കളയാം. ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്തു, വേറെ വർക്കിംഗ് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഈ പീസ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ ഒരു യൂണിറ്റ് നമുക്കൊന്ന് മാറ്റിയിടണം. കാരണം അത് അത്യാവശ്യം ഇവിടെ അടിച്ച് അടിയൊക്കെ വീണ് സ്റ്റെപ്പ് പോലെയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ പ്ലേ വന്നു കഴിഞ്ഞാൽ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൈയോടെ നമുക്കത് മാറ്റിയിട്ടേക്കാം. ക്ലച്ച് യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ ക്ലച്ചിനകത്ത് പറയത്തക്ക പ്രോബ്ലം ഒന്നുമില്ല. ആ പീസസ് സ്ലൈഡ് എന്ന് പറഞ്ഞാൽ ഈ ഒരു യൂണിറ്റ് മാത്രം ഒന്ന് മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 100 താഴെയൊക്കെ നമുക്ക് അതിൻ്റെ കോസ്റ്റ് വന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിളൊക്കെ ചെക്ക് ചെയ്തു. ചോക്ക് കേബിളും ആക്സിലേറ്റർ കേബിളും വേറെ പ്രോബ്ലം ഇല്ല, വർക്കിംഗ് ആണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ് കാർബറേറ്ററുമായി ബന്ധപ്പെട്ടൊരു പ്രോബ്ലം നമുക്ക് തോന്നണില്ല. കാരണം എന്ന് വെച്ചാൽ വണ്ടി ഓടിക്കുമ്പോൾ മിസ്സിങ്ങോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. ഇപ്പോൾ കാർബറേറ്റർ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ ക്ലീനിങ് വന്നതല്ല, നമ്മൾ അഡീഷണൽ ആയിട്ട് പേ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. തന്നെയല്ല ഇപ്പോൾ നമുക്ക് വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തൽക്കാലം അത് സ്കിപ്പ് ചെയ്ത് വിടാമെന്ന് തോന്നുന്നു. കാരണം കാർബറേറ്റർ അഴിച്ചാൽ നമുക്ക് എന്തെങ്കിലും 10-500 നമുക്ക് ചിലവാണ്. തന്നെയല്ല ഓടിക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഫീലിംഗ് ഒന്നും നമുക്ക് കിട്ടണമില്ല. കംപ്ലൈൻറ്റ് ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഒന്നുകൂടി ഒന്ന് ഓടിച്ചു നോക്കാം. എന്തെങ്കിലും പ്രോബ്ലം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് ചെയ്യാം. പറഞ്ഞ ലക്ഷണങ്ങൾ വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കൊന്ന് ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടൊരു കംപ്ലൈൻ്റ് ആയിട്ടാണ് നമുക്ക് തോന്നണേ. അത് കൃത്യമായിട്ട് കംപ്ലൈൻറ്റ് കിട്ടിയാലാണ് അത് ഏതാ മോഡൽ എന്തിൻ്റെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു ഉദ്ദേശം വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
പിന്നെ അതിനകത്ത് വരാൻ സാധ്യതയുള്ളൊന്ന് CDയുടെ ഈ സോക്കറ്റൊക്കെ ലൂസ് കോൺടാക്ട് വരുമ്പോഴാണ് മെയിനായിട്ട് ഇലക്ട്രിക് സംബന്ധമായിട്ട് പ്രോബ്ലം വരാം. അതേപോലെ തന്നെ ഈ ഭാഗത്ത് പ്ലഗിലേക്ക് സപ്ലൈ വരുന്ന HT coil, high tension കോയിലുണ്ട്. ആ കോയിലിൻ്റെ സോക്കറ്റുകൾക്കൊക്കെ ചെറിയ പ്ലേയോ ലൂസ് കോൺടാക്റ്റോ ക്ലാവോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും ഈ പറഞ്ഞ പ്രശ്നം കാണിക്കും. അപ്പോൾ ആ ഭാഗമൊക്കെ നമുക്ക് തൽക്കാലം ഒന്ന് ക്ലിയർ ചെയ്തിടാം. ഇഗ്നീഷൻ സ്വിച്ച് കംപ്ലൈൻറ്റ് ആണെങ്കിലും കാണിക്കും. അപ്പോൾ ഇഗ്നീഷൻ സ്വിച്ച് നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യലൊന്നും നടക്കില്ല. ഞാൻ തൽക്കാലം അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ കോൺടാക്റ്റ് ക്ലീൻ ചെയ്യാൻ പറ്റുന്നൊരു സ്പ്രേ ഉണ്ട്, അത് നമുക്ക് അടിച്ച് ക്ലീൻ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ എന്തിനാണെങ്കിൽ കംപ്ലൈൻറ്റ് കാണിക്കില്ല. അതല്ല വേറെ എന്തെങ്കിലും പ്രോബ്ലം ആണെങ്കിൽ റിപ്പീറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടാവും. നിലവിൽ കംപ്ലൈൻറ്റ് ഉള്ളപ്പോഴാണ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടത്, എന്നാലാണ് നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഒന്നുകൂടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്താം. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നോക്കിയിട്ട് നമുക്ക് എന്തിൻ്റെയാണെന്ന് കൃത്യമായിട്ട് ഞാനത് പറയാം. അതനുസരിച്ച് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് ലൈനർ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഈ ഗ്രീൻ ബുഷ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്യാം. ഈ ഷോക്കിൻ്റെ ബുഷ് അത് നമ്മുടെ റോട്ടിലെ ആ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഡയറക്റ്റുള്ള ആക്ഷൻ വന്ന ആ ബുഷിലേക്കാണ്. അത് ശരിക്കും പറഞ്ഞൊരു റബ്ബർ പോലെ ഇരിക്കും, പ്ലാസ്റ്റിക് ടൈപ്പ് ബുഷാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. അത് പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ടയർ നമ്മൾ ചെക്ക് ചെയ്തു, ടയറൊക്കെ പുതിയ ടയറാണ്, കുഴപ്പമൊന്നുമില്ല. വീൽ ബെയറിങ്ങിനായാലും പറയത്തക്ക കംപ്ലൈൻറ്റ് പ്രത്യക്ഷത്തിൽ ഇപ്പോൾ കാണുന്നില്ല കേട്ടോ. പിന്നെ ബാറ്ററിയുടെ ഭാഗം നോക്കി, ബാറ്ററിയൊക്കെ പുതിയ ബാറ്ററിയാണ്. ബാറ്ററിയിലേക്ക് കയറുന്ന ചാർജിൻ്റെ അളവൊക്കെ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു ഓൾറെഡി, വേറെ പ്രോബ്ലം ഒന്നുമില്ല, അതൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ എന്താ കേസെന്ന് വെച്ചാൽ നമുക്കിത് ഇവിടുത്തെ ഈ റബ്ബർ ബുഷ് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ഫ്രണ്ടിൽ നിന്നൊരു ചെറിയ സൗണ്ട് കാണിച്ചിരുന്നത്. അപ്പോൾ അത് തൽക്കാലം നമുക്ക് എന്തെങ്കിലും സോൾവ് ചെയ്യാം. 100% ക്ലിയർ ആക്കാം. ആ റബ്ബർ ടൈപ്പ്, ആ റബ്ബർ ബുഷ് കിട്ടാൻ ഇച്ചിരി പാടായിരിക്കും. മാക്സിമം നോക്കാം, ഉണ്ടെങ്കിൽ അതനുസരിച്ച് അറേഞ്ച് ചെയ്യാവുന്ന പരിപാടി ചെയ്യാം. പിന്നെ ഈ ഫ്രണ്ടിലത്തെ ഈ മൺകാണ്ട് ഈ സൈഡിലൊരു പിടുത്തമില്ല. ഇവിടെ നോക്കുമ്പോൾ കറക്റ്റായിട്ട് സ്റ്റക്ക് ജോയിൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഈ സൈഡ് ലെഫ്റ്റ് സൈഡ് കറക്റ്റാണ്, റൈറ്റ് സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടുത്തെ അത് ഒടിഞ്ഞു പോയേക്കാം, തുരുമ്പിട്ട് പോയേക്കാണ്. തൽക്കാലം നമുക്കത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ സെക്കൻഡറി ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പ്ലഗ് ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. എൻജിൻ ഓയിൽ നമ്മൾ നോക്കി, നല്ല ഓയിലാണ് കിടക്കണം കേട്ടോ. അതൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ അത്യാവശ്യം കണ്ടീഷൻ. ഹൈ ടെൻഷൻ കോയിൽ എന്ന് പറഞ്ഞാൽ ഈ കോയിലാണ്. അതിൻ്റെ ഇവിടെയൊക്കെ ക്ലാവ് പിടിച്ചാലും സെയിം പ്രോബ്ലം കാണിക്കും. ഞാനത് ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇട്ടേക്കാം. അതിന് ശേഷം നമുക്കൊന്നുകൂടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്താം. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഇൻഫോം ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ നിലവിലിപ്പോൾ നമുക്ക് ഏകദേശം പറ്റുന്നതിന് ഇനിഷ്യൽ ഏകദേശം എത്ര എമൗണ്ട് വരും നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ആക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. എന്തായാലും വൈകുന്നേരത്തേക്ക് ഒരു 5 മണി 5:30 ആവും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. ഞാൻ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.